മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ ശമ്പളം കിട്ടിയതിനെ തുടർന്ന് കരുണയോട് വന്ന് ചോദിക്കുന്നുണ്ട്, നമുക്ക് പുറത്തേക്ക് എവിടേക്കെങ്കിലും പോകാമെന്ന്. അങ്ങനെ കരുണ പറയുകയാണ്, അവളുടെ കയ്യിൽ നിന്നും പിച്ചക്കാശായി വാങ്ങിയ ശമ്പളം കൊണ്ട് എനിക്ക് പുറത്തു പോയിട്ട് അടിച്ചു പൊളിക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ ഉണ്ണിക്കാണെങ്കിൽ അത് വല്ലാതെയാവുകയാണ്. അവ പറയുന്നുണ്ട്, നമുക്കൊരു കുഞ്ഞുണ്ടാവാൻ പോവുകയാണ്, അതോട് കൂടിയിട്ട് എല്ലാ പ്രശ്നങ്ങളും തീരും. കാരണം അവർക്ക് കുഞ്ഞില്ലാത്തതിന്റെ പേരിൽ നമ്മൾ ഒരുപാട് കളിയാക്കിയതാണ്. അതുപോലെ തന്നെ ഇനി കുഞ്ഞുണ്ടാവുന്ന സമയത്ത് നമ്മളതിനെ മടിയിലിട്ട് താരാട്ട് പാട്ടുന്ന സമയത്തൊക്കെ അവരെ നോക്കി വീണ്ടും നമുക്ക് കളിയാക്കാം. അങ്ങനെയെങ്കിൽ അവർക്ക് നമ്മുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനായിട്ട് കഴിയില്ല. അതുപോലെ തന്നെ നമ്മൾ അവർക്ക് മുന്നിൽ ജയിക്കുമെന്നൊക്കെ പറയുമ്പോൾ കരുണ പറയുന്നുണ്ട്, ഇന്നത്തെ കാലത്ത് കുഞ്ഞുണ്ടാവാനായിട്ട് ഒത്തിരി മാർഗങ്ങളുണ്ട്. അതെന്തെങ്കിലും സ്വീകരിച്ചാലോ അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ ദത്തെടുത്താലോ. അവൾക്കാണെങ്കിൽ എന്നെ ജയിക്കണമെന്നുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആ മഹാലക്ഷ്മി എന്ത് വഴിയും തിരഞ്ഞെടുക്കുമെന്നൊക്കെ പറയുമ്പോൾ ഉണ്ണിക്കാണെങ്കിൽ അത് അങ്ങോട്ട് ഉൾക്കൊള്ളുന്നില്ല. അവൻ ചോദിക്കുന്നുണ്ട് അങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന്. എന്തായാലും ഉണ്ണി പറയുന്നുണ്ട്, ഇനി ഒരുപാട് കാര്യങ്ങളൊന്നും ആലോചിച്ച് നിൽക്കേണ്ട, നമുക്കൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാമെന്നൊക്കെ പറയുമ്പോൾ പറ്റില്ല, എനിക്ക് നിങ്ങളോടൊപ്പം ആ പിച്ചക്കാശിൽ പുറത്തേക്ക് വന്ന് എൻജോയ് ചെയ്യണ്ട. ഞാനേ എന്തൊക്കെ പറഞ്ഞാലും കുറച്ച് അന്തസ്സുള്ള കൂട്ടത്തിലാണ്. അവൾ തന്ന ആ കാശ് കൊണ്ട് ഞാൻ പോയിട്ട് പുറത്ത് ഫുഡൊക്കെ കഴിക്കണല്ലേ, അതൊരിക്കലും നടക്കില്ല എന്ന് പറയുകയാണ്. നിങ്ങളൊക്കെ ശരിക്കും ഒരാണാണോ എന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെയാ ഇതൊക്കെ സംസാരിക്കാൻ തന്നെ തോന്നുന്നത്? നിങ്ങളെ ഒറ്റയ്ക്ക് അങ്ങ് പോയി എൻജോയ് ചെയ്താൽ മതി എന്നൊക്കെ പറയുമ്പോൾ ഉണ്ണിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. കരുണേ നീ ഒന്ന് അടങ്ങ്, അല്ലാതെ പിന്നെ ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യാനാണെന്നൊക്കെ ചോദിക്കുമ്പോൾ കരുണ പറയുന്നുണ്ട്, ആദ്യേ സ്വന്തം ഭാര്യയെ സന്തോഷിപ്പിക്കാൻ നോക്കും, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യ്, അല്ലാതെ ഇങ്ങനെ കിടന്ന് എന്റെ മുന്നിൽ തരം താഴെ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഉണ്ണിയെ അപമാനിക്കുകയാണ്. ഉണ്ണിക്കാണെങ്കിൽ അതങ്ങോട്ട് സഹിക്കുന്നില്ല. അവനാണെങ്കിൽ വളരെയധികം ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് മേഘനാഥനാണെങ്കിൽ വാമദേവനോട് പോയിട്ട് ആ കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നു. അതായത്, അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ അത് വിശ്വസിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. ആ കണ്ണനുണ്ടല്ലോ രണ്ട് കാലം ഇളക്കിയെന്നൊക്കെ പറയുമ്പോൾ ഇത് കേട്ടിട്ട് വാമദേവൻ പറയുന്നുണ്ട്, ഇല്ല അത് നിന്റെ തോന്നലായിരിക്കും, കണ്ണനെ അങ്ങനെയൊന്നും ചലിപ്പിക്കാൻ കഴിയില്ല എന്നല്ലേ ആ വൈദ്യൻ പറഞ്ഞത്. അപ്പൊ പിന്നെ എങ്ങനെയാ? ഇല്ല അച്ഛാ, ഞാൻ എന്റെ ഈ കണ്ണുകൊണ്ട് കണ്ടതാ താക്കോൽ ദ്വാരത്തിലൂടെ എന്ന് പറയുമ്പോ, ഓ അതിലൂടെയാണ് നീ കണ്ടത്, ദേ നോക്ക്, വെറുതെ മനുഷ്യനെ കളിയാക്കാൻ നിൽക്കല്ലേ, അവൻ ഉറപ്പായിട്ടും പെട്ടെന്നൊന്നും എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ല എന്ന് നമ്മൾ അന്ന് അപ്പോയിന്റ്മെന്റ് എടുക്കാൻ പോയപ്പോൾ വൈദ്യൻ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ എത്ര പറഞ്ഞിട്ട് എന്താ വിശ്വാസമാവാത്തത്? അല്ല എന്നിട്ട് അവൻ ചലിപ്പിക്കുന്നത് നീ കണ്ടോ? മുഴുവനായിട്ടും കാണാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും ആ മാർക്കോ വന്നു, അനന്തവും വന്നു, അവരെന്നെ തല്ലിയില്ല തന്നെ ഉള്ളൂ, അവിടെ നിന്നും ആട്ടി വിട്ടെന്നൊക്കെ പറയുമ്പോൾ ആ സാരല്ല, ഇനിയിപ്പോ നിന്റെ സംശയം ശരിയായിരിക്കാം, എല്ലാവരും അവനൊപ്പമാണ്, ഇനിയിപ്പോ നമുക്ക് ആരും അറിയാതെ ഒന്ന് അവിടം വരെ പോയി നോക്കാം എന്നൊക്കെ വാമദേവനാണെങ്കിൽ മേഘനാഥനെ സമാധാനിപ്പിക്കുകയാണ്. എന്തായാലും മേഘനാഥന്റെയും വാമദേവന്റെയും ഒക്കെ തന്നെ സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം കണ്ണൻ പൂർണ്ണമായിട്ടും ചലനശേഷി തിരികെ പിടിച്ചാൽ ഉറപ്പായിട്ടും അവരുടെ പ്രതീക്ഷയൊക്കെ തന്നെ അവിടെ വെച്ച് അവസാനിക്കും. അങ്ങനെ കമലേശ്വരത്തിലാണെങ്കിൽ മുത്തശ്ശി എത്തുന്നുണ്ട്. എന്നിട്ട് ദുർഗയും കരുണയും മുത്തശ്ശിയൊക്കെ കൂടെ തന്നെ ആ ഒരു 18-ാം തീയതി, അതായത് മോഹിനിയുടെ പിറന്നാൾ ദിവസത്തെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കരുണയാവട്ടെ മോഹിനിയോട് പറയുന്നുണ്ട്, എനിക്ക് നല്ല സംശയമുണ്ട്, ഈ പറയുന്ന കണ്ണന് അവന്റെ രണ്ട് കാലുകളും ചലിപ്പിക്കാൻ കഴിയുമോ എന്ന്. അമ്മ അടക്കം കണ്ടതല്ലേ എന്ന് ചോദിക്കുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട്, പക്ഷേ അവൻ അത്ര പെട്ടെന്നൊന്നും എഴുന്നേറ്റ് നടക്കാനായിട്ട് കഴിയില്ല, അത് ഉറപ്പാണെന്നൊക്കെ പറയുമ്പോൾ, ഇല്ലമ്മേ, ആ കണ്ണന്റെ രണ്ട് കാലുകളും ചലിക്കുന്നുണ്ട്, അത് എല്ലാവരും ചേർന്ന് നമ്മളിൽ നിന്ന് മറച്ചു വെക്കുകയാണെന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, എന്തായാലും മോള് വിഷമിക്കാതെ ഇരിക്കുക, നമുക്ക് ആ ഒരു ദിവസം എത്തട്ടെ, അതോട് കൂടിയിട്ട് അവനെയും അവളെയും എന്നേക്കുമായിട്ട് അങ്ങ് തളർത്തിയേക്കാം എന്നൊക്കെ പറയുമ്പോൾ കരുണയ്ക്കാണെങ്കിൽ ആകെയുള്ള ഒരു സമാധാനം അതാണ്. പിന്നീട് മേഘനാഥനും വാമദേവനും ചേർന്ന് ആ ഒരു കാര്യം നടപ്പിലാക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. അതായത് മാർക്കോയും അനന്തവും ഇല്ലെന്ന് ഉറപ്പാക്കിയതിനു ശേഷം അവർ രണ്ടുപേരും ചേർന്ന് കണ്ണന്റെ റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് വാമദേവൻ പറയുന്നുണ്ട്, മോനെ സൂക്ഷിച്ചെന്നൊക്കെ പറയുമ്പോൾ, അച്ഛനെ താക്കോൽ ദ്വാരം വഴി ഒന്ന് നോക്കി നോക്കിയേ, കണ്ണനിപ്പോ ആ കാലുകൾ അനക്കുന്നത് കാണാമെന്ന് പറയുകയാണ്. അങ്ങനെ വാമദേവൻ ചോദിക്കുന്നുണ്ട്, നീ എന്ത് പൊട്ടത്തരായി പറയുന്നത്, ഈ വീൽ ചെയറിൽ ഇരിക്കുന്ന ഞാൻ എങ്ങനെയാ ആ താക്കോൽ ദ്വാരം വഴി നോക്കുക? അങ്ങനെ മേഘനാഥനോട് വാമദേവൻ പറയാണ്, നീ നോക്ക്, എന്നിട്ട് ഉറപ്പ് വരുത്ത് ആ കാലുകൾ ചലിക്കുന്നുണ്ടോ എന്ന്. പെട്ടെന്ന് തന്നെ മേഘനാഥൻ ആരുമില്ലെന്ന് ഉറപ്പാക്കിയതിന് ശേഷം താക്കോൽ ദ്വാരം വഴി വീണ്ടും നോക്കുകയാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് ആ ഒരു ചലനം കാണുന്നുണ്ട് കേട്ടോ മേഘനാഥൻ. അതായത് കണ്ണൻ എക്സസൈസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മേഘനാണെങ്കിൽ ആകെ ഷോക്കായി പോവണം. അച്ഛാ ചലിപ്പിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ വാമദേവനും ആകെ ഞെട്ടിത്തരിക്കുന്നു. അങ്ങനെ പെട്ടെന്നാണ് അവരെ ഒരു ഒളിഞ്ഞോട്ടം തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ മേഘനാഥന്റെ പുറകിൽ ചവിട്ട് കിട്ടുന്നത്. അത് മറ്റാരുമല്ല, നമ്മുടെ അനന്തവും മാർക്കോയും തന്നെയാണ്. നിനക്ക് ഒരു തവണ കിട്ടിയത് പോരല്ലടാ, ഇനിയും നിനക്ക് കണ്ണന്റെ എന്ത് പുരോഗതി അറിയേണ്ടത്, അവൻ എന്നേക്കുമായിട്ട് തളർത്തി കടത്തണല്ലെന്നൊക്കെ ചോദിക്കുമ്പോൾ വാമദേവനും മേഘനാഥനും ആകെ ഷോക്കാവുന്നു. ഞങ്ങള് അച്ഛനിതാ കണ്ണനെ കാണണമെന്ന് പറഞ്ഞിട്ട് വന്നതാണെന്ന് പറയുമ്പോൾ ആരും ഇനി ഞങ്ങളുടെ കണ്ണനെ കാണണ്ട, നിങ്ങളൊക്കെ എന്തുദ്ദേശം കൊണ്ടാണ് കാണാൻ വരുന്നതെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. നീ എന്തിനാണ് ഇങ്ങനെ ഒളിഞ്ഞു നോക്കാനായിട്ട് വരുന്നത്? നിന്റെ അച്ഛനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, അത് ചെയ്തിട്ട് നീ മിണ്ടാതെ പോവാൻ നോക്കുക എന്ന് അനന്തവും മാർക്കോയും വീണ്ടും മേഘനാഥനെ ഭീഷണിപ്പെടുത്തുകയാണ്. കണ്ണനെ എത്തി നോക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ കൊന്നു കളയുമെന്നൊക്കെ പറയുമ്പോൾ വാമദേവനാണെങ്കിൽ മോനെ ഇവിടെ നിന്നും പോകാമെന്ന് പറഞ്ഞ് മേഘനാഥനുമായിട്ട് പോകുന്നുണ്ട്. അപ്പൊ എന്താ കാത്തിരിക്കാം ലേറ്റസ്റ്റ്.